ആ ഒരു ക്രിസ്പിനെസ് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടായിരുന്നേ, പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് കാരണം ആ ഒരു ക്രിസ്പിനെസ് ഇതിൽ കേൾക്കാൻ പറ്റൂല. എന്തായാലും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എഗ് പപ്സാണ്. നാല് മണിക്ക് സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് പീസോ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പുള്ളതും ഉണ്ടാവും, ഉപ്പില്ലാത്തതും ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ബീറ്ററോ അല്ലെങ്കിൽ സോറി ഒരു വിസ്കോ അല്ലെങ്കിൽ സ്പൂണൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലൊന്ന് മിക്സ് ചെയ്തുകൊണ്ടേ നിൽക്കുക. ഈ ഒരു സ്റ്റെപ്പ് എന്തായാലും ചെയ്യണം കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഞാനൊരു ഇളം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ചീച്ച കുറച്ചീച്ച ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പം ലൂസാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് പിന്നെ പിന്നെ ഒഴിച്ചു കൊടുക്കുക. പക്ഷെ ഞാൻ ആ ഫസ്റ്റ് ഒഴിച്ചത് കറക്റ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു മുട്ടൻ്റെ വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക കേട്ടോ. ഇനി ഇതാ ഞാനെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ ഇടിച്ചും പരത്തിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. അതാകുമ്പോൾ നല്ല ഒരു ഇത് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് കട്ടിയാവും. ഇതാകുമ്പോൾ എത്ര വെച്ചാലും നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതാ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് എണ്ണ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു ഡാ എന്താ പറയുക ഡ്രൈ ആയി ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് എടുത്ത് നോക്കുന്നുണ്ട്. ഞാൻ ഫ്രിഡ്ജിലാട്ടോ വെച്ചത്. അതാകുമ്പോൾ നല്ലപോലെ ലൂസായി കിട്ടൂല, നമ്മളത് പരത്തി എടുക്കുന്നതാണല്ലോ. അതുകൊണ്ട് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ മാവുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാൻ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തി കോലില്ലേ അത് വെച്ചിട്ട് പരത്തിയെടുക്കാം. നമ്മൾ വൈകുന്നേരത്തിനാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ ഒരു ഉച്ചയൊക്കെ ആകുമ്പം നമ്മളിത് കുഴച്ചാടെ വെക്കുക. വൈകുന്നേരം ആകുമ്പോൾ റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ സ്ക്വയർ ടൈപ്പിലായിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നത്. നീളത്തിൽ കുറച്ച് കട്ടിയിൽ, കട്ടിയിലല്ല കുറച്ച് വീതിയിൽ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഞാൻ കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ തന്നെ യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമ്മൾ ഇങ്ങനെ ഒരു സൈഡ് മടക്കി കൊടുക്കാം. ഞാൻ കറക്റ്റ് ലെവലാക്കിയിട്ടൊക്കെ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അപ്പുറത്തെ ഭാഗവും അതിൻ്റെ നേരെ തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും അവിടെ ആ ഒരു ഭാഗവും മൈദയല്ലേ, അപ്പം നമ്മളിങ്ങനെ വലിച്ചെടുത്താലൊക്കെ ആ ഒരു കറക്റ്റ് വരും കേട്ടോ. നമ്മൾ വിളിക്കുന്നിടത്ത് വരുന്ന പറഞ്ഞാൽ മൈദ ഇങ്ങനെ വലിച്ചു കൊടുത്താൽ അതങ്ങനെ കറക്റ്റ് വരും. ഇനി അതിൻ്റെ മേലെ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ മേലെ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു മൂന്ന് ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതും ആ ഒരു ഭാഗവും കൂടി ഒന്ന് മടക്കി കൊടുക്കുക. ഇതാ ഫസ്റ്റ് നമ്മൾ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ലെയറായിട്ട് കിട്ടാൻ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നമ്മൾ നേരെ ആ ഒരു പാത്രത്തിലേക്ക് തന്നെ, ഒരു ബൗളിലേക്ക് തന്നെ ഒരു പത്ത് മിനിറ്റ് കൂടി റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഞാൻ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ കുറച്ച് മൈദ ആ ഒരു ബൗളിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് ഈ ഒരു നമ്മൾ പരത്തി വെച്ച ആ ഒരു മാവ് ആ ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിയട്ടെ. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതെടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കുഴച്ചെടുക്കുക. ഇത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. കുറച്ച് പണി, ഇങ്ങനെ മടിയുള്ളവർക്കൊക്കെ കുറച്ച് പണിയായിരിക്കും. ഇനി നല്ലത് പുറത്തുനിന്ന് ഒരു പപ്സ് വാങ്ങി കഴിക്കലാന്നൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു പപ്സ് ഉണ്ടാക്കാൻ വളരെ ചിലവ് കുറവാട്ടോ. നമ്മളൊരു പപ്സിൻ്റെ റേറ്റാണ് നമ്മൾ ഈ ഒരു മാവും മുട്ടയൊക്കെ നോക്കിയാൽ വരുള്ളൂ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പക്ഷേ കടയിൽ ഒരു പപ്സ് വാങ്ങുന്ന പൈസ മതി നമുക്ക് ഈ ഒരു മാവിൽ ഒരു ഏഴോ എട്ടോ പപ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുള്ളത്. എന്നിട്ടൊരു ഭാഗം ഇത് നേരത്തെ ചെയ്ത പോലെ തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പുറത്തെ ഭാഗവും അതുപോലെ തന്നെ മടക്കി കൊടുക്കുക. ഓയിൽ കുറച്ചിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കി വെക്കുക. ഇത്ര തന്നെ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മസാലയും കൂടി റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓയിൽ സ്പ്രെഡ് എടുത്ത സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ ലെയർ ലെയറായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങനെ പരത്തിയതിന് ശേഷം ഞാൻ അതവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാല ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി റെഡിയാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ഫില്ലിങ്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. അതവിടെ വേവുമ്പോഴേക്കും നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് രണ്ട് ഉള്ളിയാണ്, നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ മുട്ട പപ്സിലൊക്കെ നൈസായിട്ട് ഉള്ളി അല്ലേ ഉണ്ടാവുക, അതുപോലെ തന്നെ നൈസായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഏകദേശം ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് പച്ചമുളകൊക്കെ നടു ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ മുട്ട റെഡിയാക്കി എടുത്തിട്ടുണ്ട്, വെന്തിയുണ്ട്. അപ്പോൾ അതവിടെ തൊലിയെല്ലാം കളഞ്ഞ് വെക്കുക. ഉള്ളി നമ്മളിങ്ങനെ നല്ലപോലെ വഴറ്റിയൊന്നും എടുക്കുന്നില്ല, ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അരിഞ്ഞു കൊടുക്കുക. അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ മുട്ട പപ്സിൽ ഓവർ എരിവോ ഓവർ മസാലയോ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് കറക്റ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്, മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ ഒരു പുഴുങ്ങി വെച്ച മുട്ടയും കൂടി തൊലിയെല്ലാം കളഞ്ഞിട്ട് നടു കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പകുതി മുട്ടയാണല്ലോ നമ്മളെ മുട്ട പപ്സിൽ ഉണ്ടാവുക. അപ്പം ആ ഒരു മസാല അതിൻ്റെ മേലൊക്കെ അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കതവിടെ മൂടി വെക്കാം. ഉള്ളിലെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച മാവെടുക്കുക. ഇത് നമുക്കിതൊന്ന് പരത്തി റെഡിയാക്കി ഉള്ളിൽ ഫില്ലിങ്സൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് തന്നെയാണ് ഈ സമയം മാവ്. അപ്പോൾ ഞാൻ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ നീളത്തിൽ തന്നെ പരത്തിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ഗ്യാസിൽ ഗ്യാസുമ്മ വെക്കുകയാണ് ചെയ്യുന്നത്. ഓവനിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ലെയർ ലെയറായിട്ട് കിട്ടും. അതുപോലെ എയർ ഫ്രയറിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ലെയറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതും ഓവനും എയർ ഫ്രയറൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു റെസിപ്പി കാണിക്കുന്നത്. അപ്പോൾ അത് നല്ല പോലെ തിന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ മുട്ട പപ്സിൻ്റെ ഷീറ്റൊക്കെ കിട്ടൂലേ കടയിൽ നിന്ന് വാങ്ങുന്ന, അപ്പോൾ ആ ഒരു സെയിം ഷീറ്റ് തന്നെയാണ്. അപ്പോൾ ഇതാ നല്ല പോലെ പരത്തിയിട്ട് കട്ട് കട്ടിയില്ലാണ്ട് തന്നെ, അതായത് നല്ല കട്ടി കുറവൊന്നുമല്ല, നല്ല ചെറിയൊരു കട്ടിയിൽ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ പകുതി മാത്രമേ ആവശ്യമുള്ളൂ. പകുതി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇനി നാളെ വേണമെങ്കിലും ചെയ്തെടുക്കാമല്ലോ. അപ്പോൾ നമുക്കൊരു ഇതൊരു രണ്ട് മൂന്ന് ദിവസം വരെ നമുക്ക് കേടാവും കേടാവാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഷീറ്റ് ഒന്നുകൂടി പരത്തിയെടുത്തിട്ടുണ്ട്. കട്ടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത്രയേ ഉള്ളൂ അതിൻ്റെ കട്ടി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗം ആദ്യം കട്ട് ചെയ്തുകൊണ്ട് കറക്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പുറത്തെ ഭാഗവും ഇപ്പം ഞാൻ കട്ട് ചെയ്യുന്ന ഒരു ഭാഗവും മാത്രമാണ് ഒരുപോലെ ആക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. മറ്റേ ഭാഗമൊക്കെ കറക്റ്റാണ്, അതുകൊണ്ട് അത് കട്ട് ചെയ്തെടുക്കുന്നില്ല. ഇനി നമ്മളിത് ആറ് പപ്സിലേക്കാണ് റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഇതാ കുറച്ച് നീളത്തിലും വലുപ്പത്തിലൊക്കെ ആക്കിയിട്ട് ആറ് ഷീറ്റാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഫില്ലിങ്സൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഒരു കോഴിമുട്ടയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കാം. അതടക്കട്ടെ, നമുക്ക് ആവശ്യമുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം.
ഞാനിതാ ഫസ്റ്റത്തെ ആ ഒരു ഷീറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരും കൂടി ചെയ്യാം കേട്ടോ. അത് രണ്ടായിട്ട് നമുക്ക് ചെയ്യാം, ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ആദ്യം കുറച്ച് മസാല വെച്ചിട്ട് പിന്നെ അതിൻ്റെ മേലെ മുട്ട വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ചുകൂടി മസാലയൊക്കെ വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതാ ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഷേപ്പൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. മുട്ട പപ്സ് കറക്റ്റ് ചിക്കൻ പപ്സൊക്കെ ആണെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. മുട്ട പപ്സ് ആണെങ്കിൽ മറ്റേ ഷേപ്പിൽ. അപ്പോൾ രണ്ട് ഷേപ്പും ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് തീരെ ഷേപ്പ് ചെയ്യാൻ അറിയാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് കാണിക്കുന്നതെന്നുള്ളൂ കേട്ടോ. പിന്നെ നല്ലൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതാ നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത് കേക്കൊക്കെ ബേക്ക് ചെയ്യൂല അങ്ങനെ കേട്ടോ. ഒരു വലിയ ചെമ്പിലേക്ക് ഒരു റിങ് ഇറക്കി വെക്കുന്നത്, അതിൻ്റെ മേലൊരു മൂടി വെക്കുന്നത്. മൂടിയിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ നമ്മളെങ്ങനെയാണ് ഷേപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുകൂടി കാണിച്ചു തരാം. ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതാ ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. അതായത് കട്ടി കൂടുതലുണ്ട് എന്നൊക്കെ തോന്നിയാൽ സൈഡും അതുപോലെ അപ്പുറത്തെ സൈഡിൽ നിന്നും ഇപ്പുറത്തെ സൈഡിൽ നിന്നൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മേലെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. ഇതും കൂടി ഞാൻ ഇങ്ങനെയാണ് കേട്ടോ, ഈ ഒരു ഷേപ്പിലാണ് കറക്റ്റ് മുട്ട പപ്സ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ആദ്യം മസാല വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം വെച്ച് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇതിൽ പിന്നെ അധികം ഒന്നും കൊള്ളൂല, കൊള്ളുന്നത് വെച്ചോളി. എന്നിട്ട് അതിൻ്റെ മേലെ മുട്ട വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ കുറച്ചുകൂടി മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ചെയ്യുന്ന പോലെ ഷേപ്പ് ചെയ്തെടുത്താൽ മതി. രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇപ്പുറത്തെ രണ്ട് ഭാഗവും കൂടി കവർ ചെയ്ത് കൊടുക്കുക. ഇത് ഈസിയാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടുന്നുണ്ടോ നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുട്ട പപ്സൊക്കെ ഷേപ്പിലുണ്ടാവുക. ഇതാ ഞാനെല്ലാം ഈ ഒരു ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സ്പേസ് വിട്ടാൽ മാത്രം മതി കേട്ടോ, അത് പൊങ്ങി വരും. പിന്നെ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്തെടുത്തിട്ടില്ല മുട്ട, അത് ഇതിൻ്റെ മേലെ എഗ് വാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി, പക്ഷെ ഇതൊന്നുകൂടി നല്ലതാണെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടില്ല കേട്ടോ, ഓഫിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം, ഓൺ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യരുതേ. എന്നിട്ട് ഇതാ നമ്മൾ എല്ലാം ആ ഒരു എഗ് വാഷിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഒരു ഞാൻ ഇതിൻ്റെ മേലെ ഒരു വെയിറ്റും കൂടി എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ലോ ഫ്ലെയിമിലാക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റ് വെക്കുക. അപ്പോഴത്തേക്കും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും, ബേക്കായി ഉണ്ടാവും. പക്ഷെ ആ ഒരു കളറ് മാറണമെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ ഭാഗം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങൾ ഓവനിലാണ് ചെയ്യുന്നതെങ്കിൽ കറക്റ്റ് ലെയർ കിട്ടും. അതുപോലെ എയർ ഫ്രയറിലൊക്കെ ചെയ്യുകയാണെങ്കിലും കറക്റ്റ് ലെയർ ലെയറായിട്ട് കിട്ടും. നമ്മൾ ഇങ്ങനെ ഗ്യാസുമ്മേൽ വെച്ചിട്ട് ബേക്ക് ചെയ്തുകൊണ്ടാട്ടോ അങ്ങനെ കിട്ടാത്തത്. അപ്പോൾ അതെല്ലാം മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളെന്ത് ചെയ്യുന്നുണ്ട്, മേലെയൊക്കെ എഗ് വാഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഡ്രൈ ആയി കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ മൂടി വെച്ചിട്ട് വെയിറ്റെല്ലാം വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റും കൂടി വെച്ചാൽ മതി കേട്ടോ. നല്ല ഇത് ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് കരിഞ്ഞു പോവാണ്ട് നോക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ ഒരു നല്ലപോലെ കുക്കായി കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേവാനൊക്കെ സമയമെടുക്കും. നല്ലപോലെ വെന്തിയുണ്ട്. അതുപോലെ ചെറിയ ലെയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നല്ല ക്രിസ്പിയാണ്. പിന്നെ ആ ഒരു ലെയർ ലെയറായിട്ടില്ല എന്നുള്ളൂ. പക്ഷേ നല്ല ആ ഒരു മസാലയൊക്കെ കറക്റ്റ് എഗ് പപ്സിൻ്റെ മസാലയൊക്കെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasnabasheel Entertainment. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.